ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് ഒരു ചെറിയ വീഡിയോ ബബ്ലുവിന്റെയും നോറയുടെയും വിശേഷങ്ങൾ പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി. ഞാൻ പിന്നെ കുട്ടികളൊക്കെ ആയിട്ട് അവൾ ഇരിക്കുന്നതുകൊണ്ടാണ് അവളുടെ അധികം വീഡിയോസൊന്നും ഇപ്പോൾ ഷെയർ ചെയ്യാത്തത്. ഇന്ന് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതായത് ബബ്ലു മെയിൽ ഡോഗാണ്, നോറ ആണ് ഫീമെയിൽ ഡോഗ്. അപ്പോൾ നോറ ആ കൂട്ടിൽ തന്നെ നമ്മൾ വിരിച്ചേക്കണ ബെഡിൽ തന്നെ ഇരിക്കുവാണ് കേട്ടോ. ബബ്ലു ആ കുഞ്ഞുങ്ങൾക്ക് കാവലായിട്ട് ഇരിക്കുന്ന പോലെയാണ് ഇരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ ബാത്റൂമിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ തിരിച്ചു വരുമ്പോൾ ബേബീനെ എടുക്കുമോ എന്നുള്ളൊരു പേടി ബബ്ലുവിന് ഓൾറെഡി ഉണ്ട് പോകുന്ന സമയത്ത് തന്നെ. അപ്പോൾ ഏട്ടൻ ദേ പുറത്തിറങ്ങിയ ഉടനെ അവൻ ദേ കൂട്ടിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ, കുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിൽ. എന്തൊരു സ്നേഹമാണല്ലേ ആക്ച്വലി. നമ്മൾ ഇവരെയൊക്കെ കണ്ടിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അത്രയും കെയർ ചെയ്താണ് ഈവൻ ആ മെയിൽ ഡോഗ് പോലും തന്റെ കുഞ്ഞുങ്ങളെ നോക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷമാണ് കേട്ടോ ഇതൊക്കെ കാണുമ്പോൾ. നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. ആദ്യ ദിവസങ്ങളിലൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ബബ്ലു കുഞ്ഞുങ്ങളെന്തെങ്കിലും ചെയ്യുമോ ഉപദ്രവിക്കുമോ എന്നൊക്കെ ആലോചിച്ചിട്ട് 2-3 ദിവസം നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്ന് കാണിച്ചിട്ടേ ഉള്ളൂ. പിന്നെ പിന്നെ അവന് മക്കളെ കാണാതിരിക്കാൻ വയ്യാത്തൊരവസ്ഥയായി. അവൻ ഇപ്പം നമ്മൾ മുകളിലൊക്കെ അവനെ ഇട്ടേക്കണയാണെങ്കിൽ പോലും അവൻ ഭയങ്കരമായിട്ട് കുരച്ചിട്ട് അവൻ താഴത്ത് വരാനായിട്ട് ശ്രമിക്കും കുട്ടികളെ കാണാനായിട്ട്. നോറ പുറത്ത് ജസ്റ്റ് നടക്കുന്ന സമയത്തൊക്കെ ബബ്ലു തന്നെയാണ് മക്കൾക്ക് കാവലായിട്ട് നിൽക്കുന്നത്.
കുട്ടിക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് 7 ദിവസമായി. 14 ദിവസമൊക്കെ ആകുമ്പോഴേക്കും കുഞ്ഞുങ്ങൾ കണ്ണ് തുറക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളും ഇത് ഫസ്റ്റ് ടൈമാണ് ഇത്രയും ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്നത് കേട്ടോ.
ഈ ചെറിയൊരു സന്തോഷം കണ്ടപ്പോൾ നിങ്ങളെല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് ആ ഒരു സ്പോട്ടിലെടുത്ത വീഡിയോ ആണ്. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ please do like, share and subscribe. Thank you so much.